ആവേശകരമായ ഒരു മുഹൂർത്തമായി ഞാൻ ഇതിനെ കാണുകയാണ്. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നേരിടുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവഗണനയും മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ KPCC പ്രസിഡന്റായിരുന്ന കാലത്ത് ഗാന്ധിഗ്രാം എന്നൊരു പരിപാടിക്ക് രൂപം കൊടുത്തത്. ആദ്യത്തെ ഈ പരിപാടി, ഗാന്ധിഗ്രാം പരിപാടി നടക്കുന്നത് എൻ്റെ രാഷ്ട്രീയ ഗുരുനാഥൻ കൂടിയായ ശ്രീ കെ കരുണാകരൻ്റെ നിയോജക മണ്ഡലമായ മാളയിലെ കുന്നത്തുനാട് ദളിത് കോളനിയിലായിരുന്നു. ഇന്ന് 28ഓളം ദളിത് കോളനികളും ട്രൈബൽ കോളനികളുമായി ഈ ഗാന്ധിഗ്രാം പരിപാടി ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അട്ടപ്പാടിയിലെ പ്രതിനിധികളിലൂടെ ഉണ്ട്. അട്ടപ്പാടിയിലാണ് ഏറ്റവും കാര്യക്ഷമമായ നിലയിലുള്ള പ്രവർത്തനം നടത്തിയത്. കേരളത്തിലെ 14 തെരഞ്ഞെടുക്കപ്പെട്ട കോളനികൾക്ക് ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത്, AP Anilkumar മന്ത്രിയായിരുന്ന കാലത്ത് ഓരോ കോടി രൂപ വെച്ച് അന്ന് അനുവദിക്കുകയുണ്ടായി. ഞാൻ സന്ദർശിച്ച 14 കോളനികളിലും. സ്വാഭാവികമായി ഗവൺമെന്റ് മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ അതിനുള്ള അവസരമില്ല. പക്ഷേ എന്നാലും ഈ എല്ലാ വർഷവും ന്യൂ ഇയർ ഉണ്ടെങ്കിൽ ആ ന്യൂ ഇയറിൽ ഞാൻ ഏതെങ്കിലും ഒരു പട്ടികജാതി പട്ടികവർഗ കോളനിയിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. വലിയ അത്ഭുതങ്ങളൊന്നും കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരോട് ചേർത്ത് നിർത്തുക, അവരോടൊപ്പം നിൽക്കുക, അവരുടെ കണ്ണുനീരൊപ്പാൻ അല്പമെങ്കിലും കഴിയുമെങ്കിൽ അത് സംതൃപ്തിയോടെ ചെയ്യുക എന്നുള്ള ലക്ഷ്യമാണ് ഈ ഗാന്ധിഗ്രാം പരിപാടിക്കുള്ളത്. ഗാന്ധിഗ്രാം ഒരു രാഷ്ട്രീയ പരിപാടിയല്ല, എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരെയും ചേർത്ത് നിർത്തുന്ന ഒരു പരിപാടിയാണ് ഗാന്ധിഗ്രാം. നമുക്കറിയാം, കേരളത്തിലെ പട്ടികജാതി പട്ടിക വർഗ വിഭാഗങ്ങൾക്ക് ഇപ്പോഴും നീതി ലഭിച്ചിട്ടില്ല. അവരുടെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ കാണുന്നത് ഭൂമിയാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ട അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ നമുക്ക് സാധിക്കുന്നില്ല. ആ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടങ്ങൾ കേരളത്തിൽ ആവശ്യമാണ്. ധാരാളം ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ കേരളത്തിൽ നടന്ന ഒരു സ്ഥലമാണ്. ഇന്ന് നമുക്കറിയാവുന്നതുപോലെ പ്ലാന്റേഷൻ ലീസ് കഴിഞ്ഞ പ്ലാന്റേഷൻ ഭൂമികൾ ധാരാളമുണ്ട്. എല്ലാ പ്ലാന്റേഷൻ ഞാൻ എടുക്കണമെന്ന് പറയുന്നില്ല. പക്ഷേ ഭൂമിയില്ലാത്ത പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ലീസ് കഴിഞ്ഞ ഭൂമിയിൽ അല്പമെങ്കിലും എടുത്ത് അവർക്ക് നൽകാനുള്ള ധീരമായ ഒരു തീരുമാനം ഉണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ദേശീയ തലത്തിൽ ഇത് കേരളത്തിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ ദേശീയ തലത്തിൽ ഇതിനേക്കാൾ വളരെയേറെ പ്രയാസകരമായ ഒരു കാര്യമാണ്. ശ്രീ തിരുമാവളവൻ ഇവിടെയുണ്ട്. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ വിപ്ലവകാരിയായ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ശ്രീ തിരുമാവളവനാണെന്ന് പറയും.
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വലിയ മൂവ്മെന്റ് അവിടെ നടക്കുന്നുണ്ട്. അദ്ദേഹത്തോടൊപ്പം അവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ദളിത് സമൂഹം അദ്ദേഹത്തോടൊപ്പം നിൽക്കുകയാണ്. വഞ്ചിത് ബഹുജൻ അഗാഡിയുടെ നേതാവാണ് ശ്രീ പ്രകാശ് അംബേദ്കർ. മഹാരാഷ്ട്രയുടെ ചാർജ് കൂടിയുള്ള എനിക്കുള്ളത് കൊണ്ട് എനിക്ക് പറയാൻ കഴിയും, അവിടെ നിർണായകമായ സ്വാധീനം അംബേദ്കറേറ്റ് മൂവ്മെന്റുമായി മുന്നോട്ട് പോയ വ്യക്തിയാണ്, ഇപ്പോഴും പോകുന്ന വ്യക്തിയാണ് ശ്രീ പ്രകാശ് അംബേദ്കർ. ഇവരുടെയെല്ലാം നേതൃത്വത്തിൽ സീതക്ക ആയുധങ്ങൾ താഴെയിട്ട് നാടിന്റെ പുരോഗതിക്ക് വേണ്ടി നക്സലിസം ഉപേക്ഷിച്ച് പൊതുജീവിതത്തിലേക്കും കോൺഗ്രസിലേക്കും കടന്നു വന്ന സീതക്ക ഉൾപ്പെടെയുള്ള വ്യക്തികൾ സമൂഹത്തിന് ഒരു വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തിയാണ്. ചെറുപ്പക്കാരുടെ ഇടയിൽ ഏറ്റവും സ്വാധീനമുള്ള ഒരാളാണ് ജിഗ്നേഷ് മേവാനി. ഗുജറാത്തിന്റെ മണ്ണിൽ അദ്ദേഹം നടത്തുന്ന പോരാട്ടങ്ങൾ ചെറുതല്ല. ഞാൻ ഇവരെയെല്ലാം ഇവിടെ അവതരിപ്പിച്ച എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇവരെല്ലാം ഈ രാജ്യത്തെ ദളിത് സമൂഹത്തിന് വേണ്ടി പോരാടുന്നവരാണ്. ആ പോരാട്ടങ്ങൾ നമുക്ക് ഏറ്റെടുക്കണം. അവർ മനുഷ്യരാണ് എന്നുള്ള ചിന്തയോടെ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് മഹാത്മാഗാന്ധി, മഹാനായ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ എന്നിവർ കാട്ടിയ വഴികളിലൂടെ നമുക്ക് മുന്നോട്ട് പോകണം. ഞാൻ ദീർഘമായി സംസാരിക്കും, ഗവർണറുടെ സമയം കഴിഞ്ഞിരിക്കുന്നു, ഞാൻ സംസാരിക്കുന്നില്ല. ഈ ദളിത് കോൺക്ലേവ് വളരെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ മുന്നിൽ ഇത് സമർപ്പിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഈ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞാൽ 4 സെഷനുണ്ട്. 4 സെഷനിലും ഏറ്റവും പ്രമുഖരായ നേതാക്കന്മാരാണ് ഇവിടെ പങ്കെടുക്കുന്നത്. അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചർച്ചകളും ക്ലാസ്സുകളും അതുപോലെ ഡിസ്കഷനും നമുക്ക് പുതിയൊരു കാഴ്ചപ്പാടോടെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഏതായാലും ഇവിടെ വന്നു ചേർന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഗാന്ധിഗ്രാം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു മുന്നേറ്റമായി ഞാനിതിനെ കാണാൻ ആഗ്രഹിക്കുന്നു. സാധുക്കളോടൊപ്പം, പാവങ്ങളോടൊപ്പം, അട്ടപ്പാടിയിലെ വേദനിക്കുന്ന ജനസമൂഹത്തോടൊപ്പം കഴിയുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഒരു സാഫല്യമായി ഞാൻ കണക്കാക്കിക്കൊണ്ട് ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ ഞാൻ നേരുകയാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരു വിശിഷ്ട അതിഥി കൂടി നമ്മുടെ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ശ്രീ നിതിൻ റൗത്ത്, മഹാരാഷ്ട്രയിലെ പവർ മിനിസ്റ്ററായിരുന്ന ഏറ്റവും കൂടുതൽ വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ 6 തവണ നിയമസഭയിലേക്ക് ജയിച്ച ശ്രീ നിതിൻ റൗത്ത് ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ ചടങ്ങിൽ പങ്കെടുക്കുക എന്നുള്ളത്, ഈ പങ്കെടുത്ത എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ മഹാനായ അയ്യങ്കാളിയും ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറും മഹാനായ ഫുലെയും ഉൾപ്പെടെയുള്ള ധീരന്മാരായ സാമൂഹ്യ പരിഷ്കർത്താക്കൾ കാട്ടിയ വഴികളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് കൂടി ഞാൻ സൂചിപ്പിക്കുന്നു. ഇവിടെ രണ്ടുപേരെ ഇന്നിവിടെ ആദരിക്കുന്നുണ്ട്. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP.
വലിയ എളിയ സാഹചര്യങ്ങളിൽ നിന്ന് വളർന്നു വന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റായും ലോക്സഭയിലെ ചീഫ് വിപ്പായും 8 തവണ പാർലമെന്റ് അംഗവുമായ ശ്രീ സുരേഷിന് ഒരു അഭിനന്ദനം കൊടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് എന്ന് ഞാൻ കരുതുകയാണ്. അതുപോലെ ബുദ്ധിമുട്ടേറിയ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന് രാജ്യത്തിന്റെ ഏറ്റവും വലിയ അംഗീകാരം നേടിയ പത്മശ്രീ ലക്ഷ്മിക്കുട്ടി അമ്മയെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. വളരെ വിനയപൂർവ്വം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ Dalit Congress is the first of its kind in Kerala. We are coming with some certain suggestions to the state and central government. ഈ സജഷൻ കേന്ദ്ര ഗവൺമെന്റിന് സംസ്ഥാന ഗവൺമെന്റിന് സമർപ്പിച്ച് എളിയ നിലയിൽ ഈ പാവപ്പെട്ടവരുടെ ജീവിതത്തിൽ കാതലായ മാറ്റമുണ്ടാക്കാൻ, അവരുടെ വീടിന്റെ സൗകര്യ ഭവനത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി, റിസർവേഷന് വേണ്ടി, അവർക്ക് മറ്റ് സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. ജയ്.
We invite the Honorable Governor of Kerala to launch the book.